രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ ഒരു അടി ഉണ്ടായി കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഏഹ്, രാവിലെ ബാറ്ററി വന്ന സമയത്ത്, നമ്മുടെ സ്റ്റോർ റൂമിൽ ബാറ്ററി വന്ന സമയത്ത് എല്ലാവരുടെ ബാറ്ററി മാറാനായിട്ട് വിളിച്ചു പറഞ്ഞു. അനീഷിന്റെ ഒരു ശൈലി അറിയാമല്ലോ, ഏ ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് പലതവണ പലതവണ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ അനീഷ് ഇവരൊക്കെ ഉറങ്ങി കിടക്കുകയാണ്. ഇന്നലെ നാല് മണിക്ക് അഞ്ച് മണിക്ക് ആറ് മണിക്കൊക്കെയാണ് ആദിലയും നൂറയും ഷാനവാസൊക്കെ കിടന്നത്. അമ്മാതിരി ചർച്ചകളായിരുന്നു. അപ്പോൾ ഇവരെ വന്ന് കിടന്ന് വിളിച്ചു, ബാറ്ററി മാറ്റൂ ബാറ്ററി മാറ്റൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദിലയുടെ കുരു പൊട്ടി. സ്വാഭാവികമാണ്, ഉം, നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യുന്നത് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ഈ കാര്യത്തിൽ പൂർണ്ണമായിട്ട് ആദിലെ കുറ്റം പറയാൻ പറ്റില്ല, ദേഷ്യം വരും. പക്ഷേ പക്ഷെ ആദില ചെയ്യുന്ന പ്രവൃത്തി ഉണ്ടല്ലോ, അതെല്ലാം കയ്യിൽ നിന്ന് പോവാണ് കേട്ടോ. സമയം വളരെ മോശമാണ്. ഒരു ജ്യോത്സ്യനെ കണ്ട് നൂല് ജപിച്ച് കെട്ടുന്ന നല്ലായിരിക്കും. നേരെ പോയിട്ട് അനീഷിൻ്റെ ആ മറ്റേ കട്ടിലുണ്ടായിരുന്ന അനീഷിൻ്റെ പേരെഴുതിയ സ്റ്റിക്കറിനെ വലിച്ചു കീറി കളഞ്ഞിട്ട് വീണ്ടും പോയി കടന്നു. അതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്ത് യോഗ്യതയുണ്ട് എന്നാണ് അനീഷ് ചോദിക്കുന്നത്. എൻ്റെ ബെഡിൽ എഴുതി എൻ്റെ പേരിനെ വലിച്ചു കീറാൻ ആദിലയ്ക്ക് എന്ത് യോഗ്യതയുണ്ട്? നിങ്ങളിവിടെ രണ്ട് പാവയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ ഞാൻ അതിനെ തൊടാൻ വന്നോ? ഞാൻ എന്തെങ്കിലും ചെയ്തോ? എന്തിന് നിങ്ങളിത് എടുക്കുന്നു എന്നും ചോദിച്ചുകൊണ്ട് അനീഷ് രാവിലെ ഒരേ സീന്. ഇതിനിടയിൽ ബിഗ് ബോസിന്റെ വക വേറൊരു തഗ്, അനീഷ് ബാറ്ററി മാറ്റേണ്ടതാണ്. കാരണം എന്താ, മൂപ്പര് ബാറ്ററി സ്റ്റോർ റൂമിൽ വന്ന ഉടനെ ഇവരൊക്കെ വിളിച്ചുണർത്തി മാറ്റിക്കാൻ പോയ കൂട്ടത്തിൽ പുള്ളി മാറ്റാൻ മറന്നു. അങ്ങനെ ഇന്ന് ലൈവിൽ ഇപ്പോൾ അതൊക്കെയാണ് നടന്നത്. ബിഗ് ബോസ് പറഞ്ഞു, ഇന്ന് നിങ്ങളാരും ഫുഡൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഞാൻ തരും, ഉറപ്പായിട്ട് ഞാൻ തരും, നിങ്ങളാരും ഫുഡൊന്നും ഉണ്ടാക്കണ്ട, നിങ്ങൾ വയറ് നിറച്ച് തീറ്റിക്കാനുള്ളതാണ്. കാരണം എന്താണ്, നമ്മൾ ഈ മറ്റേ അറക്കാൻ കൊണ്ടുവന്നതിന് മുമ്പ് കോഴിക്ക് തീറ്റ കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, വയറ് നിറച്ച് മാടിനും കോഴിക്കൊക്കെ തീറ്റ കൊടുക്കില്ലേ, അതുപോലെ ബോസണ്ണം പറഞ്ഞ ആരും പണിയെടുക്കണ്ട, നിങ്ങൾക്കുള്ള ഉച്ചയ്ക്കുള്ള ഫുഡ് എൻ്റെ വക. കാരണം എന്താ, ഈ ഒരാഴ്ച ഒടുക്കത്തെ കണ്ടന്റ് ആയിരുന്നു. രണ്ടാമത്തെ കാര്യം, വീക്കെൻഡ് എപ്പിസോഡിൽ പുഴുങ്ങാൻ നിർത്തിയിരിക്കുകയാണ് ഓരോരുത്തരെ അവിടെ. അപ്പൊ അതുകൊണ്ട് നല്ല ഫുഡൊക്കെ കൊടുത്ത് ഒന്ന് ഉഷാറാക്കി നിർത്തണം. ഇല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ചാമത്തെ സീസണിൽ ലാലേട്ടൻ വന്നൊന്ന് കുടഞ്ഞപ്പോ അനിയൻ മിഥുൻ ബോധം കെട്ട് വീണതുപോലെയൊക്കെ വീണ് കളയും. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും ഒന്ന് ഒന്ന് നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് ഒന്ന് ഒന്ന് ഉഷാറാക്കി നിർത്താനുള്ള പരിപാടിയാണ് ബോസണ്ണൻ. അപ്പൊ എന്തായാലും ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പ്രതീക്ഷകളോടെ കാത്തിരിക്കുകയാണ്. നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും അല്ലേ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.